എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ആനന്ദ് സഹിയിട്ട് ചോദിക്കുകയാണ്, അച്ഛാ ഞങ്ങൾക്ക് ഹണിമൂൺ ട്രിപ്പ് പോണെന്ന് പറയണം. ഇത് കേട്ടപ്പം ഒരു കാര്യം മീനാക്ഷിക്ക് ഉറപ്പായി, ഇന്നിവിടെ എന്തെങ്കിലും ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാവും, ഒരു സ്ഫോടനം ഉണ്ടാവും. കാരണം തങ്ങൾ ഹണിമൂൺ ട്രിപ്പ് പോണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ എല്ലാരും കൂട്ടി വീട്ടിൽ കുടുംബസമേതം എല്ലാരും കൂടെ കൂട്ടി പോയതാ, അത് പൂമ്പാറ അമ്പലത്തിലും കൂടെ. അപ്പോഴാണ് ഇപ്പൊ ആനന്ദയുടെ ഹണിമൂണിൽ പോണെന്നോ കാര്യം പറയണേ. എല്ലാരും ഒരു നിമിഷം ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് ബാലൻ ഒറ്റ ചിരിയായിരുന്നു. ഈ ചിരി കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി മീനാക്ഷി മിത്രയൊക്കെ എന്തു പറ്റി ബാലേട്ടന് ഇന്ന് ചിരിക്കണ എന്താന്ന് ഗോമതി ഓർക്കണം. മീനാക്ഷി മിത്രയൊക്കെ പരസ്പരം മുഖത്തോട് മുഖം നോക്കണം. പിന്നീട് ബാലൻ ചോദിച്ചു, ഇതാണോ നീ പറഞ്ഞേ? ഞാനോർത്ത് പോകണം എന്നൊക്കെ പറഞ്ഞപ്പോ വല്ല വീട് വിട്ടു പോകുന്ന കാര്യമായിരിക്കും പറഞ്ഞേന്ന്. എടാ ഇതിന് ഇത്രമാത്രം ചോദിക്കാനുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, അതെന്താളിയാ അങ്ങനെ പറഞ്ഞേ, ചോദിക്കാതെ പോകാൻ പറ്റുമോന്ന് ചോദിക്കുക. അല്ല അതിന്റെ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിനക്ക് ഹണിമൂൺ പോണെങ്കിൽ പോകാലോ എന്ന് പറയാണ്. ഒരു നിമിഷം മീനാക്ഷിയുടെ മിത്രയുടെ ഒക്കെ മുഖം അങ്ങോട്ടിട്ടുണ്ട്. കാരണം അന്ന് ഹണിമൂൺ ട്രിപ്പ് പോകുന്ന സമയത്ത് ഈ പറയുന്ന മീനാക്ഷി ആകാശ് ഹണിമൂൺ പോണെന്ന് പറഞ്ഞ സമയത്ത് അന്ന് എടങ്കോലിട്ട ആളാണ് ഈ പറയുന്ന ബാലൻ. പിന്നീട് എന്തൊക്കെയാ സംഭവിച്ചെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കുടുംബസമേതം അന്ന് ഹണിമൂൺ ട്രിപ്പ് പോയത്. അതിന്റെ ഒരു പൊല്ലാപ്പ് വേറെ. തനിച്ചു പോണമെന്നൊക്കെ ഓർത്ത് മീനാക്ഷി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും അന്നത്തെ സംഭവങ്ങളൊക്കെ അതൊക്കെ ചിന്തിച്ചപ്പോഴത്തേനും മീനാക്ഷിക്ക് സമനില ഏറ്റുന്ന പോലെ തോന്നി. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, നിങ്ങക്ക് പോണെങ്കിൽ പോലോ, എപ്പോ വേണേലും പോകാലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പം ശ്രീദേവിക്ക് സന്തോഷമായി. ശ്രീദേവി ചിരിക്കുകയാണ്. പിന്നീട് ആനന്ദനോട് പറഞ്ഞു, എടാ അതിന് നീ ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല, നീ എന്താണോ ഒരുമാതിരി പേടിച്ചരണ്ട പോലെ പറയണെന്ന് ചോദിക്കാം. ഇത് കേട്ട ശ്രീദേവി പറഞ്ഞു, അതേ ഞാൻ ആനന്ദേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് അമ്മയൊക്കെ ചോദിച്ചു പുറത്തൊന്നും പോകുന്നില്ലേന്ന്. അപ്പൊ ആനന്ദേട്ടൻ പറഞ്ഞു ബാലച്ചന്റെ അനുമതി വേണമെന്ന്. പിന്നെ ഞാനും പറഞ്ഞു ബാലച്ചനോട് ചോദിച്ചിട്ട് പോയാൽ മതി, ആനന്ദേട്ടൻ ഇങ്ങനെ ഒരു കാര്യം എന്നോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണം. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, ഇങ്ങനെ വേണം പെൺകുട്ടികളാണെങ്കിൽ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അല്ല അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാരും കൂടെ പോകല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ബാലൻ പറഞ്ഞു, നമ്മൾ എന്തിനാ പോണേ, അല്ലെങ്കിൽ തന്നെ കടയിൽ നൂറുകൂട്ടം ജോലിയുണ്ട്, അപ്പൊ നീ എന്തിനാ പോന്നേന്ന് ചോദിക്കാ. ഹണിമൂൺ പോന്ന അവരല്ലേന്ന് ചോദിക്കാ. അല്ലളിയാ, നേരത്തെ ആകാശ് പോയ സമയത്ത് കുടുംബത്തിൽ നിന്ന് എല്ലാരും പോയല്ലോ. ഓ അതന്ന്, പക്ഷെ ഇപ്പോഴങ്ങനെയല്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും മീനാക്ഷി മിത്രയോട് പതുക്കെ പറഞ്ഞു, ഓ ഇത് ആലോചിച്ചുറപ്പിച്ച ബന്ധമാണല്ലോ, അച്ഛൻ കൊണ്ടുവന്ന ബന്ധമാണല്ലോ, അതുകൊണ്ടായിരിക്കും എന്ന് പറയാണ്. കൊള്ളാം എന്ന് പറയണ. ഗോമതി പറഞ്ഞു, അല്ല ബാലേട്ടാ അതെങ്ങനെ ശരിയാവും, ഇത്ര കല്യാണം കഴിഞ്ഞ് ഇവരുടെ മൂന്നുപേരും കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന മിത്രയോ അല്ലെങ്കിൽ ആരും ഇതുവരെ ഒരു ഹണിമൂൺ ട്രിപ്പ് പോയിട്ടില്ല. പിന്നെ മീനാക്ഷി ആകാശം പോയ സമയത്ത് നമ്മളും കൂടെ പോയി. അപ്പൊ പിന്നെ ഇവര് മാത്രമായിട്ട് പോകുന്ന അത് ശരിയായിട്ടുള്ള കാര്യമാണോന്ന് ചോദിക്കണം. ബാലൻ പറഞ്ഞു, അതിന് ഇവരുടെ കല്യാണം ഈയിടെ കഴിഞ്ഞല്ലേ ഉള്ളൂ, ബാക്കിയുള്ളവരുടെ കല്യാണം നേരത്തെ കഴിഞ്ഞല്ലേ, പിന്നെ അവര് ഹണിമൂൺ ട്രിപ്പ് പോകണമെന്നൊന്നും അവര് പറഞ്ഞിട്ടില്ല, പിന്നെ നമുക്കെങ്ങനെ അവരെ ഉന്തി തള്ളി വിടാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്.
പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, അതൊക്കെ ശരിയാ, എന്നാലും ഇതിന്റെ ആവശ്യമുണ്ടോ അളിയാന്ന് ചോദിക്കുക. പിന്നീട് പറഞ്ഞു, നിന്റെ അച്ഛനുണ്ടല്ലോടാ ആകാശേ, ഓന്തിന്റെ നിറം മാറുന്ന പോലെയാ, ഓന്ത് പോലും ദക്ഷിണ വെച്ച് പോകുന്നു പറയണ ഈ പ്രവൃത്തി കണ്ടു കഴിഞ്ഞപ്പത്തേനും. പെട്ടെന്ന് ബാലൻ ചോദിച്ചു, എന്താടാ നീ പറഞ്ഞ ധർമ്മാന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല, ഹണിമൂൺ പോകുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ചാന്ന് പറയണ. പിന്നീട് ബാലൻ പറഞ്ഞു, അതിനിപ്പോ അദ്ദേഹം പറയേണ്ടൊന്നുമില്ല, അവര് ഹണിമൂൺ പോയിട്ട് വരട്ടെ എന്ന് പറയണം. വീട്ടിൽ നിന്ന് ഒരു മാറുന്നിപ്പോ അവർക്കും അത്യാവശ്യമല്ലെന്നൊക്കെ ചോദിക്കാം എന്നും പറഞ്ഞ് ബാലൻ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും പെട്ടെന്ന് മീനാക്ഷി വന്നിട്ട് ആകാശിനോട് പറഞ്ഞു, ആകാശ ഇങ്ങോട്ട് വന്നേ പറയണ. അങ്ങനെ ആകാശിനെ വിളിച്ച് മുറിയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകണം. എന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ അച്ഛൻ ആള് കൊള്ളാലോ എന്ന് പറയണം. ആകാശിന് എന്തേലും പറയാൻ പറ്റുമോ? നിങ്ങൾ എന്താ പറഞ്ഞേ? നിങ്ങളുടെ അച്ഛൻ പാവമാണ്, മാടയാണ്, തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്? നമ്മൾ ഹണിമൂൺ ട്രിപ്പ് പോയ സമയത്ത് വീട്ടിൽ നിന്നുള്ള കുട്ടിപ്പട്ടാളത്തെ സഹിതം കൊണ്ടുപോയി. എന്നിട്ടോ അവിടെ ചെന്ന് എന്തൊക്കെ പ്രശ്നങ്ങളും പൊല്ലാപ്പുകളും ഉണ്ടാക്കിയത് ഇപ്പൊ കണ്ടില്ലേ? ആലോചിച്ചുറപ്പിച്ച് വലിയ വീട്ടിൽ നിന്നൊരു ബന്ധം വന്നു കഴിഞ്ഞപ്പത്തിനും അച്ഛൻ പ്ലേറ്റ് മാറ്റുന്ന പോലെ നേരെ തിരിച്ചങ്ങോട്ട് മാറ്റിയത്. ഇത് ഞാൻ സമ്മതിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും സമ്മതിക്കില്ല. അല്ല ആകാശ് എന്താ ഒന്നും മിണ്ടായിരുന്നേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാന് എന്താ ആകാശ് എന്നൊന്നും മിണ്ടാത്തേന്ന് ചോദിക്കാം. ഞാൻ എന്ത് പറയാനാ മീനു, ആനന്ദേട്ടന്റെ മുഖം ഓർത്ത് കഴിയുമ്പത്തേനും ഒന്നും പറയാൻ തോന്നിയില്ലെന്ന് പറയാം. അതെ അതെ, ഇങ്ങനെയാണെങ്കിൽ ഇവിടെയൊക്കെ വല്ലതും നടക്കൂന്ന് പറയാണ്. എന്ത് നടക്കൂന്ന്? ഇപ്പൊ തന്നെ അമ്മ കട്ടക്കലിപ്പില്ല. അമ്മയ്ക്ക് അല്ലെങ്കിൽ തന്നെ ഇഷ്ടപ്പെടുന്നില്ല ശ്രീദേവിയുടെ ഓരോ പ്രവൃത്തികളൊന്നും. അടുക്കളയിലാണ് ഒരു സ്വാതന്ത്ര്യം പോലും കിട്ടുന്നില്ലെന്നാ പറഞ്ഞ. ആ പിന്നെ ഹണിമൂൺ ട്രിപ്പ് പോവാണെങ്കിൽ അമ്മയ്ക്ക് 2-3 ദിവസം ഒരു സമാധാനം ഉണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, ഇപ്പൊ നമ്മളായിട്ടൊന്നും പറയാൻ പോണ്ട, ആനന്ദേട്ടന്റെ സന്തോഷം നമ്മളായിട്ട് കെടുത്തണമെന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, നമുക്കോ സാധിച്ചില്ല, അവരെങ്കിലും പോയി ലൈഫ് എൻജോയ് ചെയ്തിട്ട് വരട്ടെ. കഴിഞ്ഞ ദിവസം ഒരു കടയിൽ കയറി ഒരു ഇത്തിരി ആഹാരം കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീടെടുത്ത് തിരിച്ചു വെച്ച ആളാ അച്ഛന്. എന്നിട്ടാണ് ഇപ്പൊ ഹണിമൂണിന് വിടുന്നേ. ഞാൻ കരുതി ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടാവുന്ന, സ്ഫോടനം ഉണ്ടാവും തന്നെ ഞാൻ വിചാരിച്ചെന്ന് പറയാം. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, ഞാനും അങ്ങനെ പ്രതീക്ഷിച്ചേ, പക്ഷെ ഒന്നും ഉണ്ടായല്ലോ, അത് തന്നെ ഒരു ഭാഗ്യാന്ന് പറയണം. ഇതത്ര ഭാഗ്യാന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ടോ, ശരിക്കും അച്ഛന് ഭാഷാഭേദം തന്നെ ഉണ്ടെന്ന് പറയണം. അല്ലെങ്കിൽ അച്ഛൻ ഇങ്ങനെ മരുമക്കളെ വേദക്കാരിയായിട്ട് കാണുമോ? സാധാരണഗതിയിൽ എല്ലാത്തടത്തും അമ്മായിയമ്മമാരെയൊക്കെ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാ അച്ഛങ്ങ് തലയിലെടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിനുള്ള പണി അച്ഛൻ അവള് കൊടുത്തിരിക്കും. എനിക്ക് തോന്നുന്നു ഇതെല്ലാം ആ ശ്രീദേവി ഡ്രാമയാന്നാ തോന്നിയെന്നൊക്കെ പറയാണ്. ദേഷ്യം കൊണ്ട് മീനാക്ഷിക്ക് അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നീട് മീനാക്ഷി അങ്ങോട്ട് ഇറങ്ങി ഒരു മിത്ര അവിടെ ഇരിക്കുന്നുണ്ട്. മിത്രനെ വിളിച്ചുകൊണ്ട് നേരെ ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗോമതിയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, എന്താണെങ്കിലും ദേ അമ്മയുടെ ഭർത്താവ് നല്ല ആളാന്ന് പറയാണ്. ഇത് കേട്ടോ ഗോമതി പറഞ്ഞു, എന്താ മീനു കണ്ടില്ലേ, ഞങ്ങളന്നൊന്ന് പോണോന്ന് പറഞ്ഞപ്പത്തിന് ഇവിടെ എന്തൊക്കെയായിരുന്നു. മീനാക്ഷിക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും അങ്ങ് തീരുന്നില്ല. എല്ലാരും കൂടെ കൂട്ടിക്കൊണ്ട് പോണം, അല്ലെങ്കിലൊന്നും നടക്കത്തില്ല. പൂമ്പാറ അമ്പലത്തിൽ പോണം, ഇപ്പൊ ഒരിടത്തും പോണ്ട അച്ഛന്, അവരെ തന്നെ അങ്ങോട്ട് വിടാന്നൊക്കെ പറയണം.
ഗോമതി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മീനു, മീനുവിന് അറിയാവുന്ന കാര്യമല്ലേ, ഇപ്പൊ എന്റെ കയ്യിലല്ല കാര്യങ്ങളൊക്കെ, ഞാനല്ല തീരുമാനിക്കുന്നേ. അവള് വന്നു കയറിയപ്പോ എന്തൊക്കെയോ മന്ത്രങ്ങൾ ജപിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നേ. ബാലേട്ടൻ ഇപ്പം പറഞ്ഞു കേട്ടില്ലേ, ചായ അവളുണ്ടാക്കി കൊടുത്ത ചായക്കൊക്കെ ഓ എന്ത് നല്ല ചായയാന്ന്. അപ്പൊ ഞാൻ ആരാ? ഈ ഗോമതിക്ക് ഇവിടെ എന്താ സ്ഥാനം? ഇപ്പം ഒന്നും അല്ലാത്തൊരു സ്ഥിതിയിലെത്തിയിരിക്കുക എന്റെ കാര്യങ്ങൾ. എനിക്ക് പോലും ഒരു പിടിച്ചുനിൽപ്പില്ലാത്ത അവസ്ഥയെ ഞാൻ നിൽക്കുക. എന്റെ അവസ്ഥയൊക്കെ ഞാൻ ആരോട് പോയി പറയുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, പറ്റിയ ആളോടാ ഞാൻ വന്നെന്റെ വിഷമം പറഞ്ഞെന്ന് പറയണ. മിത്ര പറഞ്ഞു, സാരമില്ല ചേച്ചി പോട്ടേന്ന് പറയാണ്. എനിക്കെന്താ, എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും അച്ഛന്റെ ഈ പെരുമാറ്റം ഓർത്ത് കഴിഞ്ഞപ്പോ നല്ല വിഷമം വരുന്നുണ്ടെന്ന് പറയാണ്. പിന്നീട് ആകാശില ആനന്ദ് മുറിയിലേക്ക് എന്ന് കഴിയുമ്പത്തേനും ശ്രീദേവിയുണ്ട്. ശ്രീദേവി ചോദിച്ചു, അല്ല ആനന്ദേട്ടാ നമ്മള് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കാണ് ഹണിമൂണ്. അല്ല എങ്ങോട്ട് പോണെന്നാ ശ്രീദേവിക്ക് ആഗ്രഹം എന്ന് ചോദിക്കാ. എനിക്കങ്ങനെയൊന്നുമില്ല, ആനന്ദേട്ടൻ എവിടെ പറഞ്ഞാലും എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ സമ്മതമാന്ന് പറയണേ. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഞാനങ്ങനെ ഒരു സ്ഥലം തീരുമാനിച്ചിട്ടൊന്നും ഇല്ലെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ തേക്കടി പോയിട്ടില്ല, നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ എന്ന് ചോദിക്കുകയാണ്. തേക്കടിയോ? അതെ, ഒത്തിരി ദൂരത്തേക്കൊന്നും പോകാൻ പറ്റില്ല, നമുക്ക് തേക്കടിയിൽ എവിടെയെങ്കിലും പോകാന്ന് പറയണം. അത് കുഴപ്പമില്ല, ആനന്ദേട്ടൻ എവിടെ പറഞ്ഞു അവിടെ എനിക്ക് വരാൻ സമ്മതമാണ്, എനിക്കൊരു പ്രശ്നമില്ല. അല്ല ആനന്ദേട്ടനല്ലേ പറഞ്ഞേ അച്ഛൻ എന്തോ വലിയ ചീത്തയൊക്കെ പറയുന്നു, അച്ഛനൊന്നും പറഞ്ഞില്ലോ എന്ന് പറയാ. അതാ ശ്രീദേവി എനിക്ക് അത്ഭുതം. കാരണം ഇതിനു മുമ്പ് ഇതുപോലെ ഹണിമൂൺ ട്രിപ്പ് പോകണമെന്ന് ആകാശും മീനാക്ഷിയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പത്തിനും അച്ഛൻ വലിയ പ്രശ്നം തന്നെ ഇവിടെ ഉണ്ടാക്കിയത്. പക്ഷെ എന്താണെന്നറിയത്തില്ല, നിന്നെ ഭയങ്കര കാര്യമാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രീദേവി പറഞ്ഞു, അതെ ബാലച്ചൻ എന്നോട് ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ തന്നെ എനിക്ക് ബാലച്ചനെ. എന്റെ വീട്ടില് എന്നോട് എന്റെ അച്ഛനും അമ്മയും പറഞ്ഞു വിട്ടിരിക്കുന്നത് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കാരണവന്മാരെ സ്വന്തം അച്ഛനും അമ്മയായിട്ട് കരുതണമെന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ രീതിയിലാ ബാലച്ചന്റെ അടുത്ത് നിൽക്കണേന്ന് പറയാം. ആനന്ദ് പറഞ്ഞ അത്ഭുതമായിരിക്കുന്നു, ഞാനാണെ ഒരു പേടിയോടുകൂടെ കാര്യങ്ങളൊക്കെ ചോദിച്ചതെന്ന് പറയണം. സാരമില്ല, ഇപ്പൊ സമാധാനമായില്ലേന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം ആനന്ദ് പുറത്തേക്ക് ഇറങ്ങി പോണ സമയത്ത് ശ്രീദേവി ശ്രീകലനെ വിളിക്കുകയാണ്. ശ്രീകലനെ വിളിച്ച് ശ്രീകല ചോദിച്ചു, എന്താ മോളെ എന്തെങ്കിലും വിശേഷം ഉണ്ടോ അവിടെ? അമ്മേ വലിയൊരു സംഭവം ഉണ്ടെന്ന് പറയാ. എന്താ? ഞങ്ങൾ ഹണിമൂൺ ട്രിപ്പ് പോവാന്ന് പറയണേ. ഹണിമൂൺ ട്രിപ്പ് എവിടെ? തേക്കടിയില്. തേക്കടി പോനാ? അതേന്ന് പറയണേ. അല്ല അതിനവിടെ പ്രശ്നമൊന്നുമില്ലേ? ഒരു പ്രശ്നമില്ലമ്മേ. ആനന്ദേട്ടൻ ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും ബാലച്ചൻ അങ്ങ് സമ്മതിച്ചു, പോയിക്കോളാൻ പറഞ്ഞു. ഇവിടെ എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു ഞങ്ങൾ ഹണിമൂൺ ട്രിപ്പ് പോവാന്ന് പറഞ്ഞപ്പോ. അതെന്താ മോളെ? അല്ല ഇതിനുമുമ്പ് ഈ പറയുന്ന മിത്രയാണെങ്കിലും ആരിനാണെങ്കിലും ഹണിമൂൺ ട്രിപ്പ് പോയിട്ടില്ലോ എന്ന് പറയണം. ഓ അതാണോ കാര്യം മോളെ, നീ കയ്യിലെടുത്തോണം ബാലനെ, ഈ പറയുന്ന ആനന്ദിനെയൊക്കെ കയ്യിലെടുത്തോണം. ഈ ഹണിമൂൺ ട്രിപ്പ് പോയിട്ട് വരുമ്പം നിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങണം ആനന്ദ്, നീ പറയുന്ന മാത്രം അവൻ അനുസരിക്കാവുള്ളൂ എന്ന് പറയണം. അതൊക്കെ ഞാൻ ഏറ്റമ്മേ, എല്ലാം ഞാൻ അതിന്റെ മട്ടത്തിന് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കാര്യത്തില് അമ്മയ്ക്കൊരു പേടി വേണ്ട. ഇവിടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ബാലച്ചനാ. ബാലച്ചനെ കയ്യിലെടുത്താ പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെയാ. ബാലച്ചൻ പറയുന്നതിന്റെ അപ്പുറം വേറൊന്നും ഇല്ലെന്ന് പറയണം. അതാണ് മോളെ നിന്റെ മിടുക്ക്.
ഇനി ഇങ്ങനെ വേണം നീ മുന്നോട്ട് നീങ്ങാനായിട്ട്. അറിയാലോ, അവസാനം ദേവമംഗലത്തെ ശബ്ദം നിന്റെ ആയിരിക്കണം എന്നൊക്കെ പറയണം. എല്ലാരും ഒതുക്കി നിർത്തണമെന്നൊക്കെ പറയണം. അല്ല ശ്രീദേവി ഏറ്റു. ഈ സമയം ആനന്ദിന് ആ പാടെ ടെൻഷനായിരുന്നു. ആനന്ദിന്റെ അടുത്തേക്ക് ധർമ്മം വരുവാണ്. പിന്നീട് എല്ലാരും കൂടെ ടെറസേ കൂടുവാണ്. ടെറസേ കൂടി ഇങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്ത് ആനന്ദ് പറഞ്ഞു, അതെ ഹണിമൂൺ ട്രിപ്പ് പോകുന്നതിനൊന്നും എനിക്ക് കുഴപ്പമില്ല, പക്ഷേങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ വരണം, നമുക്ക് 6 പേർ കൂടെ പോകാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, ഞങ്ങൾ വരുന്നൊന്നും ഇല്ലെന്ന് പറയണം. അല്ല നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ ഹണിമൂൺ ട്രിപ്പ് ഒന്നും പോയിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, നല്ല കഥ, ഇതിപ്പോ പറഞ്ഞോണ്ട് അച്ഛൻ്റെ അടുത്തേക്കല്ല, അച്ഛൻ പറയും നിനക്ക് കടയെ വേറെ ജോലിയില്ലൊന്നും ഇല്ലെന്ന്. നമ്മളൊക്കെ പാവങ്ങളല്ലേ, നമ്മളൊക്കെ ഹണിമൂൺ ട്രിപ്പ് പോകാനായിട്ട് അച്ഛൻ സമ്മതിക്കുമെന്ന് ചോദിക്കുക. പോയിട്ടുണ്ടേ പോലും അച്ഛൻ ഇവിടുത്തെ പടകളെല്ലാം കൂട്ടിക്കൊണ്ടല്ലേ പോകുന്നെന്ന് ചോദിക്കണം. ധർമ്മം പറഞ്ഞു, അത് ശരിയാ, നീ തന്നെ പോയിട്ട് വാ ആനന്ദെന്ന് പറയണം. ഞാൻ തന്നെ എങ്ങനെ പോന്നേ, എനിക്കൊരു സുഖമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം ആര്യം പറഞ്ഞു, പിന്നെ ഹണിമൂൺ ട്രിപ്പ് പോകുന്ന എല്ലാരെയും കൂടെ കൂട്ടിക്കൊണ്ടല്ലേ നിങ്ങളിങ്ങും പോയി എൻജോയ് ചെയ്യാൻ പറയുവാണ്. അല്ലെങ്കിൽ തന്നെ മുമ്പ് ഒരു ഹണിമൂൺ ട്രിപ്പ് കൂടെ പോയതിന്റെ കേട് ഇതുവരായിട്ടും തീർന്നിട്ടില്ല, ഇനിയിപ്പൊ ആ ഒരു പ്രശ്നം വേണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ ആനന്ദിന് ഭയങ്കര വിഷമം. ആനന്ദിന് എല്ലാരെയും കൊണ്ട് പോണമെന്നുണ്ട്. കാരണം ആര്യനാണെങ്കിലും മിത്രയാണെങ്കിലും പോയിട്ടില്ല, ആകാശാണെങ്കിലും അവരാണെങ്കിലും തന്നെ പോയിട്ടില്ല. അപ്പൊ അവർ ജോഡികൾക്ക് തന്നെ 6 പേർ കൂടെ പോവാണെങ്കിൽ കുഴപ്പമില്ലോ. പിന്നീട് ആനന്ദ് പറഞ്ഞു, കടയിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ ധർമ്മാമനുണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ, ആ ഒരു പ്രശ്നമില്ലോ എന്ന് പറയണം. പക്ഷേങ്കിൽ ഈ പറയുന്ന ആര്യനോ ആകാശവും സമ്മതിച്ചില്ല. ആര്യനും പറഞ്ഞു, വേണ്ട, ഞാൻ എന്തായാലും വരുന്നില്ല, ഞാനും മിത്രയും വരുന്നില്ല, നിങ്ങളൊക്കെ പോയിക്കോളാൻ പറയാണ് എന്ന് പറഞ്ഞിട്ട് ആര്യന് മുറിയിലേക്ക് വരുന്ന സമയത്ത് മിത്ര അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. മിത്രയെ കണ്ടതും മിത്രയോട് എന്നാലും അച്ഛന്റെ മനസ്സുമാറ്റം ഞാൻ ഇത്ര പ്രതീക്ഷയില്ലെന്ന് പറയണം. അത് ശരിയാ, അങ്കിൾ ഇത്ര പെട്ടെന്ന് മാറുവോ, എനിക്ക് പോലും അത്ഭുതം തോന്നിയെന്ന് പറയാണ്. അല്ല നിനക്ക് വല്ല വിഷമമുണ്ടോന്ന് ചോദിക്കാം. എന്ത്? അല്ല നമ്മുടെ കല്യാണം കഴിച്ചിട്ട് നമ്മൾ ഹണിമൂൺ ട്രിപ്പ് പോയില്ലോ എന്ന് പറയണ. അതിന് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരല്ലല്ലോ, നമ്മൾ രണ്ട് ദിക്കിലല്ലേ ജീവിക്കുന്ന ആര്യാന്ന് ചോദിക്കാണ്. ഇത് കേട്ടപ്പം ആര്യന്റെ മുഖത്തൊരു വല്ലാത്തൊരു ഭാവമൊക്കെ ഉണ്ടായി. പെട്ടെന്നങ്ങ് ചോദിച്ചു പോയതാണ്, ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയൊന്നുമില്ല. ഈ സമയം മിത്ര പറഞ്ഞു, അവര് പോയി എൻജോയ് ചെയ്തിട്ട് വരട്ടെ, അതിനൊക്കെ ഒരു യോഗം വേണം ആര്യാന്ന് പറയാം അങ്ങനെ പോവാനായിട്ട്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ശ്രീദേവിയേച്ചി വന്നോണ്ട് അച്ഛൻ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ ശ്രീദേവിയടുത്തായിരിക്കും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ. അല്ലെങ്കിൽ തന്നെ ഇപ്പോഴപ്പച്ചിക്ക് നല്ല വിഷമമുണ്ട്, അപ്പച്ചി നല്ല സങ്കടത്തിലാന്ന് പറയണം. ഇത് കേട്ടതും ആരും ഭയങ്കര വിഷമായിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോന്നെ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എന്തായി തീരുമെന്ന് അറിയത്തില്ല. ബാലനാണെ പൂർണ്ണമായിട്ട് ശ്രീദേവിയുടെ പിടിയിലായി കഴിഞ്ഞു. ശ്രീദേവി പറയുന്നതിനപ്പുറം ഇല്ല ബാലന്. പോരാത്തതിന് ഗോമതിക്കാണ് സങ്കടം സഹിക്കാനും പറ്റുന്നില്ല. ഉറപ്പായിട്ട് ഉടനെ ഒരു അടി തന്നെ നടക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിനകത്ത് നിങ്ങളുടെ ഇഷ്ടവിശേഷങ്ങളായ ഇഷിതയുടെ, മഹേഷിന്റെയും വേദയുടെയും വിക്രത്തിന്റെയൊക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കാണാൻ താല്പര്യമുള്ളവർ ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിന് അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.